ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നിങ്ങളോട് ചേർന്ന് ദൈവവചനം പങ്കിടാൻ കർത്താവ് ഒരുക്കിയ അവസരം ഒരു ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദൈവം തരുന്ന വചനം ഭയങ്കര ശ്രേഷ്ഠമേറിയ വചനമാണ്. ഈ വചനത്തിലൂടെ ഹൃദ്യമായി കർത്താവ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ കൈ നീട്ടി നിങ്ങളുടെ തോളത്ത് തൊടുന്ന പോലെ ഈ വചനം നിങ്ങളെ തൊട്ട് സംസാരിക്കും. ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നിങ്ങൾ ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം ചെലവഴിച്ചാണ് ഈ ജനലക്ഷങ്ങളുടെ അടുക്കലേക്ക് വചനം എത്തിച്ചത്. ആ ഫാമിലിയെ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം. ഇന്ന് പകലും ഞാൻ വിശ്വസിക്കാമെങ്കിൽ ഒരു സന്ദേശം പറയാം. ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന ആ പുണ്യ രക്തം, ആ യേശുവിന്റെ രക്തം ഇന്ന് ഇതിനകത്ത് വ്യാപരിക്കുന്നുണ്ട്. ഏത് ബ്ലഡ് ബാങ്കിൽ ചെന്ന് ബ്ലഡ് വാങ്ങിയാലും ആ ബ്ലഡിൽ ഒരു സ്റ്റിക്കറുണ്ട്, ഒരു എക്സ്പയറി ഡേറ്റ്. ഇന്ന ദിവസം വരെ ബ്ലഡ് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ, പിന്നെ കൊള്ളത്തില്ല. പക്ഷേ രണ്ടായിരത്തി പതിനാറാം ആണ്ട് എക്സ്പയറി ആകാത്തൊരു ബ്ലഡ് ഉണ്ടെങ്കിൽ അത് യേശുവിന്റെ രക്തം മാത്രമാണ്. ആ രക്തം നിന്റെ പ്രശ്നത്തിനകത്ത് ചലിക്കുന്നു. ആ രക്തം സംഹാരകനെ ഓടിക്കുന്ന രക്തം, ആ രക്തം ദുർമന്ത്രവാദത്തെ അകറ്റുന്ന രക്തം, ആ രക്തം ശാപങ്ങളെ പൊട്ടിക്കുന്ന രക്തം, ആ രക്തം പരാജയത്തെ മാറ്റുന്ന രക്തം. നിങ്ങൾ നോക്കിയേ, യേശുവിന്റെ രക്തമെന്ന് പത്ത് പ്രാവശ്യം വാ തുറന്ന് പറഞ്ഞാൽ തന്നെ ഒരു വിടുതല. ഒരാമയും പറഞ്ഞാട്ടെ. നിന്റെ വീടിലെ അന്തരീക്ഷം കാർമേഘം കോടെ മൂടുന്ന പോലെ മൂടുമ്പം നീ കരഞ്ഞോണ്ട് നടക്കുവല്ല, യേശുവിൻ്റെ രക്തം, യേശുവിൻ്റെ രക്തമെന്ന് പറഞ്ഞു നിന്റെ വീടിനകത്തോട് നടന്നു നോക്കി അഞ്ച് മിനിറ്റ് കൊണ്ട് നിന്റെ വീടിൻ്റെ അന്തരീക്ഷം മാറും. ആരാധിക്കുന്ന ദൈവമക്കൾ വിളിച്ചു പറയണം, ആ രക്തം ഇതിനകത്ത് ചലിക്കുന്നുണ്ട്, ആ രക്തം ഇതിനകത്ത് ആ രക്തം ചലിക്കുന്നുണ്ട്, ഈ പ്രാർത്ഥനയ്ക്കകത്ത് ആ രക്തം ചലിക്കുന്നുണ്ട്. ഒരു മർമ്മം കൂടെ പറയാം, എത്ര രക്തം കുടിച്ചിട്ടും കലി ഒതുങ്ങാത്ത രക്തദാഹിയായ പിശാച് അഴിഞ്ഞാടുമ്പോൾ വചനം പറയുക, അതിനെ തകർക്കുന്ന മറ്റൊരു രക്തം ഇന്നിതിനകത്ത് വ്യാപരിക്കുക. ആ രക്തത്തിന്റെ പേര് യേശുവിന്റെ രക്തം. ഞങ്ങൾ രോഗികളുടെ മേലൊക്കെ കൈവെക്കുമ്പം ഞങ്ങൾ പറയുന്നൊരു ഭാഗമുണ്ട്, യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തത്താൽ ഇവൻ സൗഖ്യമാകട്ടെ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ ആ രോഗം കാണത്തില്ല. ഞങ്ങളുടെ കഴിവല്ല, ആ രക്തം വർക്ക് ചെയ്യുക. ഇവിടെ ഇസ്രായേൽ മക്കളോട് പറയുന്നൊരു ഭാഗമുണ്ട്, ഒരു വീടിന് ഒരാട്ടും കുട്ടി വീതം അറുക്കപ്പെട്ടിട്ട് ആടിൻ്റെ രക്തം കട്ടളക്കാലെ പുരട്ടണം. ഈ രക്തം കാണുമ്പോൾ സംഹാരകൻ നേരെ ചെല്ലുമെന്നല്ല, രക്തം അവിടെ കാണുമ്പോഴേ ഒഴിഞ്ഞു പോയി ഇതിലേക്കൂടെ. ഒരാമയും പറഞ്ഞാട്ട്, നിന്റെ അയൽവക്കത്തെ വീട്ടിൽ അനർത്ഥം താണ്ഡവ നൃത്തം ആടിയിട്ടും നിന്റെ വീട്ടിൽ നടക്കാത്ത എന്നാന്ന് ചോദിച്ചാൽ നീ കാണാത്തൊരു രക്തത്തിന്റെ അടയാളം നിന്റെ വീടിന്റെ മേൽ ഉണ്ട്. ആരാധിക്കുന്ന ചിലരോട് ദൈവം പറയുന്നു, നിനക്കൊരു ശുഭഭാവി ഒരുക്കാൻ പോകുക. ടൂ തൗസൻഡ് സിക്സ്റ്റീൻ നിന്റെ ഭാവി വെളിപ്പെട്ടു വരും. നിന്റെ ശുഭഭാവി, വിശ്വസിക്കാൻ പറ്റാത്ത ഭാവി, പ്രതീക്ഷിക്കാത്ത ഭാവി, കണ്ടിട്ടില്ലാത്ത ഭാവി യേശു ഒരുക്കുന്നു. വിശ്വസിക്കാൻ, നിനക്കൊരു ഭാവി ഒരുക്കാൻ ദൈവം ശക്തനാണ്. നീ നോക്കുമ്പോൾ നിനക്ക് മുമ്പിൽ വഴികളില്ല, പക്ഷെ നിനക്ക് മുമ്പിൽ ആയിരം വഴികൾ തുറക്കാൻ ദൈവം ശക്തനാണ്. നിനക്കൊരു ശുഭഭാവി തരാൻ ദൈവം ശക്തനാത്രേ. ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം നാലാം അധ്യായം പത്താമത്തെ വാക്യം ശ്രദ്ധിക്കുക. ഹല്ലേലൂയ. വായിച്ചു കേൾക്കാം.
യബ്ബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു.
ആ യബ്ബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യൻ ആയിരുന്നു.
അവൻ്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ്
അവൻ്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ്
അവന് യബ്ബേസ് എന്ന് പേരിട്ടു.
യബ്ബേസ് എന്ന് പേരിട്ടു. നിങ്ങൾ ശ്രദ്ധിക്കുക, ബൈബിളിൽ ധാരാളം വ്യസനപുത്രന്മാർ ഉണ്ട്. ഈ ആരാധനയിലും ധാരാളം വ്യസനപുത്രന്മാർ ഉണ്ട്. ഞാൻ ഈ വാക്യം പ്രസംഗിക്കുമ്പോൾ ഞാൻ ഈ വാക്യത്തിന് ഏറ്റവും അർഹനാണ്. ഒരു വ്യസനപുത്രനായിരുന്നു ഞാൻ. എന്നാൽ എനിക്കൊരു ശുഭഭാവി തന്നത് എൻ്റെ യേശു അത്രേ. ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ ലൈഫ് ഏറ്റവും വലിയ ശൂന്യതയിൽ കടന്നാലും നിനക്കൊരു ശുഭഭാവി തരാൻ എൻ്റെ കർത്താവ് ശക്തൻ അത്രേ. ശ്രദ്ധിക്കുക വാക്യം.
യബ്ബേസ് ഇസ്രായേലിന്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായും അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് അപേക്ഷിച്ചു.
ആ ആ ആ
അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി.
അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. അതിനെ തിരിച്ചു നീ പറയണം, ഞാൻ അപേക്ഷിച്ചത് ദൈവം എനിക്ക് നൽകും. യബ്ബേസ് വ്യസനപുത്രൻ ആയിരുന്നുവെങ്കിലും അവൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അവന് മനസ്സിലായി ശുഭഭാവി തരുന്ന ഒരു ദൈവം ഉണ്ട്. ഇന്ന് പകൽ ഞാനൊരു സന്ദേശം നിങ്ങളോട് പറയാം. ആമേൻ. ഭൂമിയിൽ ആർക്കും നിനക്കൊരു ശുഭഭാവി തരാൻ പറ്റത്തില്ല. നിന്നെ കുറ്റം പറയുന്നവരുണ്ട്, നിന്നെ വിമർശിക്കുന്നവരുണ്ട്, നിന്റെ പരാജയം കണ്ട് മാറി നിന്ന് ചിരിക്കുന്നവരുണ്ട്, നിനക്കെതിരെ അപവാദങ്ങൾ പറയുന്നവരുണ്ട്. പക്ഷേ അവരുടെ ഒക്കെ മുമ്പിൽ നിനക്കൊരു ശുഭഭാവി ഒരുക്കി തരാൻ ഞാൻ പ്രസംഗിക്കുന്ന യേശു സർവശക്തൻ അത്രേ. എത്ര പേർക്കാ വിശ്വാസമുണ്ട്? നിങ്ങൾ നോക്കിയേ, യേശുവിനെ ഒരു ശുഭഭാവി ഒരുക്കി തരാൻ കഴിയത്തുള്ളെന്ന് ആർക്ക് വെളിപ്പെട്ടിട്ടുണ്ടോ അവരെല്ലാം യേശുവിൻ്റെ അടുക്കൽ ഓടി വന്നിട്ടുണ്ട്. യേശു ഒരിക്കൽ മത്തായി സുവിശേഷം എട്ടാം അധ്യായത്തിൽ അവൻ മലമുകളിൽ നിന്ന് ഇറങ്ങി വരിക. മലമുകളിൽ നിന്ന് ഇറങ്ങി വരിക, കുഷ്ഠരോഗി വന്നിട്ട് പറയുക, കർത്താവേ, എന്നെ കാണുമ്പോൾ ജനമെല്ലാം ഓടുക, എനിക്കൊരു ഭാവിയുണ്ടോ കർത്താവേ, നീ തൊട്ടാൽ ഞാൻ ശുദ്ധനാകും, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ തൊട്. ആ വാക്യം പ്രസംഗിക്കാൻ കൊതിയുണ്ട്. അവിടെ എഴുതിയിരിക്കുക, കർത്താവിന് സ്തോത്രം. ഈ കുഷ്ഠം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? കർത്താവിന് സ്തോത്രം. ദേഹത്ത് വടുക്കൾ മാത്രമല്ല, പാടുകൾ മാത്രമല്ല, കുഷ്ഠം വന്നവരെ നോക്കണം, വിരലൊക്കെ ഇറുന്നു പോയവരാ. Praise God. ഒരിക്കൽ കുഷ്ഠരോഗ ആശുപത്രിയിൽ പോയപ്പം അവരുടെ ഒരു യോഗം പങ്കെടുത്തപ്പം ഞങ്ങൾ കണ്ടൊരു കാര്യമുണ്ട്. ഒരു മുറിക്കൈയുള്ള ആൾ കൈ കൂട്ടി അടിക്കുന്നു.
ഒരു കൈക്ക് അഞ്ച് വിരലുണ്ട്, മറ്റേ കൈ മുറിക്കയ്യ. ചോദിച്ചപ്പോ പറയുക, കയ്യാലെ രക്തയോട്ടം നഷ്ടപ്പെട്ടിട്ട് വലിയ അടുപ്പിനകത്ത് വിറക് പറക്കി വെച്ചപ്പോ കൂടെ കൈയും കയറ്റി വെച്ചു. കത്തിപ്പോ അറിഞ്ഞില്ല. കുറെ നേരം കഴിഞ്ഞ ഒരാൾ വന്നു, എടാ നിന്റെ കൈ കത്തുന്നെന്ന് പറഞ്ഞ് വലിച്ചൂരിയ കൊണ്ടുപോയി മുറിച്ചു കളഞ്ഞത്. ശ്രദ്ധിച്ചു കേൾക്കണം. സ്തോത്രം. അതാ കുഷ്ഠം, കുഷ്ഠം ബാധിച്ചവൻ. ശ്രദ്ധിച്ചേനെ. അമ്മ അമ്മ പറയുക, കർത്താവെ നീ തൊട്ടാൽ ഞാൻ സൗഖ്യമാവും. അവനറിയാം ഭാവി ഒരുക്കാൻ കഴിയുന്നവൻ യേശു മാത്രമാ. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? എനിക്ക് ദൈവം ഉറപ്പ് തരുന്നു, ടൂ തൗസൻഡ് സിക്സ്റ്റീൻ നിന്നോട് പരിശുദ്ധ വചനത്തിൽ കൂടെ പറയുക, ഈ വർഷം തീരുന്നതിന് മുമ്പ് നിനക്കൊരു ശുഭഭാവി ദൈവം ഒരുക്കും. വിശ്വാസമുണ്ട്? ആമീൻ പറഞ്ഞാട്ട്. ഇപ്പൊ നിനക്ക് മുമ്പിൽ ഒരു വഴിയില്ല. കർത്താവ് പറയാ, ഒരു ശുഭഭാവി ഞാൻ ഒരുക്കാം. അവ ശ്രദ്ധിക്കണം, ശുഭം ആക്കി മാറ്റാൻ കഴിയുന്ന ദൈവം ആദ്യം നിനക്ക് ചെയ്യുന്നത് ഒരു ശുഭഭാവി തരും. വിശ്വാസമുണ്ട്? ആമീൻ പറഞ്ഞാട്ട്. ഒന്നാമത്തെ കാര്യം, അവൻ നമുക്ക് ഒരു ശുഭഭാവി തരും. രണ്ടാമത്തെ വചനം ശ്രദ്ധിക്കുക. കർത്താവിന്റെ സ്തോത്രം. മറ്റൊരു വാക്യത്തിലേക്ക് നമ്മൾ പോകാൻ പോകുന്നു. ഹല്ലേലൂയ. യെശയ്യാവിന്റെ പ്രവചനം നാൽപ്പത്തി എട്ടാം അധ്യായം പതിനേഴാമത്തെ വാക്യം.
ഇസ്രായേലിന്റെ പരിശുദ്ധനും നിന്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ശുഭകരമായി പ്രവർത്തിപ്പാൻ നിന്നെ അഭ്യസിപ്പിക്കുകയും നീ പോകേണ്ടുന്ന വഴിയിൽ നിൻ
ഉം. ഉം. ആ ആ ആ എത്ര അർത്ഥവത്തായ വാക്യം. ശുഭകരമായി പ്രവർത്തിക്കാൻ നിന്നെ അഭ്യസിപ്പിക്കുന്ന ദൈവം. ഈ ചില ആൾക്കാരൊക്കെ ബിസിനസ് ചെയ്ത് പരാജയപ്പെടുന്നവർ ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥിക്കാൻ വരും. ബ്രദർ, ഞാൻ ബിസിനസ് ചെയ്ത് മുഴുവൻ പരാജയപ്പെട്ടു. ഓ ലോർഡ്, ബിസിനസ് നിമിത്തം കടം കയറി, ബിസിനസ് നിമിത്തം തകർന്നു പോയി, ബിസിനസ് നിമിത്തം വീട് ജപ്തി ചെയ്തു. അവരൊക്കെ ഞങ്ങളുടെ അടുക്ക് വരുമ്പോൾ ഞങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, ശുഭകരമായി പ്രവർത്തിപ്പിക്കാൻ നിന്നെ അഭ്യസിപ്പിക്കുന്നൊരു ദൈവമുണ്ട് എന്ന് പറഞ്ഞാൽ ഇന്നലെ നീ തോറ്റ അതേ സ്ഥലത്ത് തന്നെ ബിസിനസ് കൊണ്ട് തന്നെ നിനക്കൊരു ശുഭഭാവി ഉണ്ടാക്കി തരാൻ എൻ്റെ കർത്താവ് ശക്തനാ. വിശ്വാസം കൊണ്ട് ആമീൻ പറഞ്ഞാട്ട്. ശുഭകരമായി പ്രവർത്തിക്കാൻ നിന്നെ അഭ്യസിപ്പിക്കുന്ന ദൈവം. എത്ര പേർക്കാ ഉറപ്പുണ്ട്? എനിക്ക് പരിശുദ്ധാത്മാവിൽ നിങ്ങളോട് സന്ദേശം പറയാനുണ്ട്. ഇന്ന് ചിലർക്ക് ആമി ശുഭകരമായി പ്രവർത്തിക്കാൻ ചിലരെ ദൈവം അഭ്യസിപ്പിക്കാൻ പോകുകയാ. കഴിഞ്ഞ കാലങ്ങളിൽ നീ എവിടെ നിരാശപ്പെട്ടോ, എവിടെ സങ്കടപ്പെട്ടോ, അവിടെ തന്നെ ദൈവം നിന്നെ അഭ്യസിപ്പിച്ചുകൊണ്ട് വരാൻ പോകുകയാ. എന്ന് പറഞ്ഞാൽ നടക്കാൻ പോകുന്ന കാര്യം പറയാം, നിന്നെ നോക്കി തന്നെ ചിലർ അത്ഭുതപ്പെട്ട് ചോദിക്കും, അവനാണോ ഇവൻ? അവൻ തന്നെയാ ഇവനെന്ന ദേശം പറയും. ഒരാമീൻ പറഞ്ഞാട്ട്. എന്താ കാര്യം? ശുഭകരമായി പ്രവർത്തിക്കാൻ അഭ്യ എടാ, എൻ്റെ കർത്താവിനെല്ലാം അഭ്യസിപ്പിക്കാൻ കഴിയത്തുള്ളൂ. ഒരു രാത്രി മുഴുവൻ വലയെറിഞ്ഞ് മീൻ്റെ ശാസ്ത്രമറിയാവുന്ന പത്രോസ്, ഏത് വല എവിടെ എറിഞ്ഞാലും ഏത് ടൈപ്പ് മീൻ കയറുമെന്നറിഞ്ഞ് മത്സ്യത്തിൻ്റെ ആമി കണക്കറിഞ്ഞ് വലയെറിയുന്ന പത്രോസ്.
ഒരു രാത്രി മുഴുവൻ എറിഞ്ഞിട്ടൊരു കൊച്ചുമീനെ പോലും കിട്ടാതിരുന്നപ്പം യേശു പടകെ കയറി പ്രസംഗം തുടങ്ങിയ യേശു പറയുക, എടാ നീ പഠിച്ച പണി പറ്റിയില്ലെങ്കിൽ നിന്നെ ഞാൻ അഭ്യസിപ്പിക്കാം. മനസ്സിലായില്ലയോ? രാത്രി മുഴുവൻ മീനെ പിടിച്ചിട്ടൊന്നും കിട്ടിയില്ല. ഇങ്ങോട്ട് നോക്കാം. ഈശോ വന്ന് പടയെ കയറിച്ച് പറഞ്ഞ ആ പടക എനിക്ക് ഇച്ചിരി നേരത്തേക്കൊന്ന്. ആ, അതാ നമ്മുടെ പ്രശ്നം. ഈശോ പടക് ചോദിച്ചാൽ ആരും കൊടുക്കുകയല്ല. എടാ എനിക്കൊന്ന് കയറി നിൽക്കാൻ ആ പട ഇങ്ങോട്ട് വാ, ഞാനൊന്ന് കയറട്ടെ. അപ്പൊ ആദ്യം പറയാം എൻ്റെ പടക് നിറയ്ക്ക് പിന്നെ കയറാം. അല്ല, ആദ്യം കയറിയാലേ പിന്നെ പടക് നിറയൂ. കഴുത പറയുക, എൻ്റെ മുമ്പിൽ എല്ലാവരും വസ്ത്രം ഊരിയിട, ലൂയിസ് ഫിലിപ്പും പീറ്ററങ്കിളും ഒക്കെ ഊരിയിട, ഞാൻ എന്നെ മണ്ടക്കൂടെ പോട്ടെ. അപ്പൊ പറയാം, എടാ മണ്ടച്ചാരെ, നിന്റെ മണ്ടയ്ക്ക് ആദ്യം യേശു കയറട്ടെ. യേശു കയറിയ വസ്ത്രം ഊരി തന്നെ മുമ്പിലിടും. ഒരാമീൻ പറഞ്ഞാട്ട്, നിന്റെ പടകയിൽ യേശു വന്ന് കയറട്ടെ, നിന്റെ പടകിൽ യേശു വന്ന് ഇരിക്കട്ടെ. യേശുവിന്റെ പ്രസംഗത്തെ കുറിച്ച് രണ്ടു വാക്ക് പറയട്ടെ. യേശു പടകെ പ്രസംഗിക്കുക. ഇങ്ങോട്ട് നോക്ക, ഈ ജനങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. ഇങ്ങോട്ട് നോക്ക, നമ്മള് നമ്മളൊക്കെയാ ഇപ്പൊ കൺവെൻഷന് കസാറ ഇട്ട് കൊടുക്കുന്നത്. യേശുവിന്റെ കാലത്ത് ആരും കസാര ഇടാനൊന്നുമില്ല. ഉണ്ടോ? ഇല്ല. ജനം അങ്ങ് വന്ന് നിൽക്കുക. അത് വെള്ളമാണോ കരയാണോ ഇതൊന്നുമല്ല അവിടെ വിഷയം. ഈ ജനം കൂടുമ്പോ യേശു പറയും പടക് ഇച്ചിരൂടെ നീക്കിക്കൊള്ളാൻ പറയും. ആദ്യം കാല് മുങ്ങുന്ന അത്രയും വെള്ളത്തിൽ നിന്നവൻ ഇച്ചിരി കഴിയുമ്പോൾ പ്രസംഗം കേട്ട് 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 മുട്ടറ്റം വെള്ളത്തിലെത്തി. യേശു പറയാ പിന്നെയും പടകിച്ചിരി നീക്കിയേരെ. അപ്പം ചിലയാള് നടുവിന്റെ അമ്മ ഈ വയറിന്റെ അവിടെ വരെ വെള്ളം കയറി നിന്ന യേശുവിന്റെ പ്രസംഗം കേൾക്കുക. അവന് മുണ്ട് നനയുന്ന വിഷയമല്ല, വസ്ത്രം നനയുന്ന വിഷയമല്ല, അവന്റെ വിഷയം യേശുവാ. ഞാനൊരു രാജ്യത്തെ ഒരു കൺവെൻഷനെ കുറിച്ച് കേട്ടു. ആ രാജ്യത്തെ കൺവെൻഷന് ഉച്ചയ്ക്ക് മൂന്ന് മണിയാകുമ്പോഴേ ആള് വരാൻ തുടങ്ങും. ഒമ്പതരക്കാ യോഗം തുടങ്ങത്തുള്ളൂ. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ആള് വരുന്നത് എന്തിനാന്ന് ചോദിച്ചാ ഗ്ലോറി. അപ്പൊ ചെന്നാലേ സീറ്റ് കിട്ടും. കൂടുന്നത് കോടിക്കണക്കിന് ജനമാ. സ്റ്റേജിന്റെ മുമ്പില് ഏക്കർ കണക്കിന് സ്ഥലം ചുമ്മാതിട്ടേക്കുവാ. അതിന് അവിടെ ആരെ ഇരുത്താത്തെ? നടുക്കൂടെ വലിയ ലോറികൾ ഓടുന്ന റോഡുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നൊരു സഹോദരൻ അവിടെ ചെന്നപ്പോ അദ്ദേഹം ചോദിച്ചു, എടാ ഈ കോടികൾ കൂടുന്ന ജനത്തിന് നടുവിൽ എന്തിനാ ലോറി റോഡും ഒക്കെ? ഒരു പത്ത് നാൽപ്പത് അമ്പത് ലോറികൾ ഇങ്ങനെ കിടക്കുക. ഇച്ചിരി കഴിഞ്ഞപ്പോൾ ആ പ്രസംഗം കന്ന് പ്രസംഗം തുടങ്ങിയപ്പം പറഞ്ഞു, മക്കളില്ലാത്തവർ എഴുന്നേക്കാൻ പറഞ്ഞു. എഴുന്നേറ്റവർ ലോറിയെ കയറിക്കോളാൻ പറഞ്ഞു. ലോറി കൊണ്ട് ആളെ മുമ്പിൽ ഇറക്കി. അഞ്ച് മിനിറ്റ് കൊണ്ട് അഞ്ചേക്കർ നിറഞ്ഞു. അതിനാ മുമ്പിൽ അത്ര സ്ഥലം ഇട്ടേക്കുന്നു. അവിടെ പകൽ ട്രാഫിക് പോലീസ് റോഡിൽ ഇറങ്ങത്തില്ല, പക്ഷെ ഈ യോഗം പിരിഞ്ഞാ ഇറങ്ങും. യേശുവിന്റെ പ്രസംഗം അതവിടെ നിൽക്കട്ടെ. യേശുവിന്റെ പ്രസംഗം ഇത്രയും പേരോട് പ്രസംഗിക്കാൻ എത്രായിരം വാട്ട്സ് സിസ്റ്റം വെച്ച് അടിക്കുന്നത്. യേശുവിന് വല്ല സൗണ്ട് സിസ്റ്റം ഉണ്ടായിരുന്നു. എന്നാ പ്രസംഗമാ! അലറുന്ന തിരമാലയുടെ ഗർജനത്തിന്റെ മുകളിൽ നിന്ന് പ്രസംഗം.
യേശു പ്രസംഗിച്ചു. അപ്പൊ ഈ പത്രോസിന്റെ കൂടെയുള്ള പടകെല്ലാം മാറിപ്പോയി. എടാ, ശീമോൻ ഇന്നലെ മീനെ കിട്ടിയില്ലെന്നും പറഞ്ഞുകൊണ്ട് ഈശോ തന്റെ പടകെ കയറിയെന്ന് പറഞ്ഞു. ഗ്ലോറി. ഈശോ പടകെ കയറിയെന്ന് പറഞ്ഞു. ചുരുക്കി അങ്ങ് പറയാം. ഇച്ചിരി കഴിഞ്ഞപ്പം യേശു പറഞ്ഞു, വല ആഴത്തിൽ വലയെറിഞ്ഞ് തിരിച്ചു പിടിച്ചപ്പം മനസ്സിലായി ഇന്നു വരെ കയറാത്തത് വലയ്ക്കകത്ത് കയറിയിട്ടുണ്ട്. ഒരു കൈ വല പിടിച്ചു, മറുകൈ അകന്നുപോയ പടകനെ വിളിക്കുക. അവര് ചോദിച്ചു, എന്തുവാ? അവര് ചോദിച്ചു, എന്നാ? യേശു. അതിന് ഞങ്ങളെന്തുവാ? വാ, വലിച്ചു കയറ്റാൻ. എടാ, നസ്രായന് പടക് കൊടുത്താൽ അകന്നവനൊക്കെ താമസിക്കാതെ അടുത്തു വരും. വിശ്വസിക്കാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുക. നിന്നെ തള്ളിക്കളഞ്ഞവര് ബന്ധം പറഞ്ഞു വരും. ഒരു അത്ഭുതം നിന്റെ ജീവിതത്തിൽ നടന്ന അകന്നവരൊക്കെ അടുത്തു വരും. സാരഭാത്തിലെ വിധവ എല്ലാവർക്കും പുച്ഛോ. കാണുന്നവര് കാണുന്നവർ അവളെ കാണുമ്പോൾ വഴിമാറുക. ഒരു ദിവസം രാവിലെ പ്രവാചകൻ ഇടപെട്ടേച്ച് പറഞ്ഞു, നീ പോയി ഒരു മുറി അപ്പം എനിക്ക് ഉണ്ടാക്കിക്കൊണ്ടുത്താ, എന്നാ ക്ഷാമം തീരുന്നിടം വരെ നിന്റെ കലത്തിലെ മാവ് കുറയത്തില്ല, തുരുത്തിയിലെ എണ്ണ വറ്റത്തില്ല. അവള് ദോശക്കല്ല് വെച്ച് എണ്ണ അങ്ങോട്ട് പുരട്ടി ദോശ അങ്ങോട്ട് ചുട്ടു. ആദ്യത്തെ അട പ്രവാചകന്, രണ്ടാമത്തെ അട തൻ്റെ മോന്, മൂന്നാമത്തെ അട അവക്ക്. പിന്നെ നോക്കിയപ്പോൾ ഒരു ദോശക്കുള്ള ഉണ്ട്, അത് കോരി ചുട്ടു. വീണ്ടും ചുട്ടപ്പോൾ ഒരപ്പത്തിനോടുണ്ട്. ചുരുക്കി പറഞ്ഞ മൂന്നപ്പം ചുടാൻ കൊളിഞ്ഞവൾ മുന്നൂറപ്പം ചുട്ടിട്ട് നൂരാൻ പറ്റുന്നില്ല. എൻ്റെ പ്രസംഗ ഭാഷ പറയട്ടെ, വീടിൻ്റെ മുമ്പിലത്തെ ഗ്രില്ലടക്കി ദോശക്കല്ല് അവിടെ ഫിറ്റ് ചെയ്തു. നാട്ടിൽ ഒറ്റയിടത്തും ഭക്ഷണമില്ല. അകന്നു പോയ ഒരു ബന്ധം പറഞ്ഞ് വരാൻ തുടങ്ങി. മനസ്സിലായോ? എടാ, ദൈവം നിന്റെ സ്ഥിതി മാറ്റാൻ തുടങ്ങിയാൽ അകന്നു പോയവര് ബന്ധം പറഞ്ഞു വരും, അകന്നു പോയവര് സ്നേഹം പറഞ്ഞു വരും. വിശ്വസിക്ക, ആ പടക് യേശുവിനൊന്ന് കൊടുക്ക. ഒറ്റ ചോദ്യം, എനിക്ക് പ്രസംഗിക്കാൻ ആ പടക് ഇങ്ങോട്ടും തരാം. പാസ്റ്റർ എം എ വർഗീസ് ഒരിക്കൽ പ്രസംഗിച്ചപ്പം ഇങ്ങനെ പറഞ്ഞു, എടാ മോശേ, ഇങ്ങോട്ടൊന്ന് വാടാ, നിന്റെ മേലോട്ട് ഞാനൊന്ന് കേറട്ടെ, എനിക്ക് ഫറവോന്റെ അടുക്ക വരെ ഒന്ന് പോണം, അവിടെ നാൽപ്പത് ലക്ഷത്തിന്റെ കെട്ട് പൊട്ടിച്ച് പുറത്തെടുക്കാൻ നിന്നെ എനിക്ക് വേണം. ഒരാമീൻ പറയണം. ഇന്ന് പകൽ നിന്റെ പടക് യേശുവിന് വേണം. സുവിശേഷം പറയാൻ നിന്റെ വീടിന്റെ മിറ്റം യേശുവിന് വേണം. ഒരു ചോദ്യം, കൊടുക്കുമോ? നമ്മളൊക്കെ കൊടുക്കും, പിണങ്ങല്ല എന്നോട്. പത്ത് കോഴിക്കുഞ്ഞിനെ വിരിച്ചിറക്കിയാൽ കണ്ണു കാണാത്ത കോഴിക്കുഞ്ഞ് വട്ടക്കണങ്ങുമ്പോ ഒറ്റ നേർച്ചയാ പള്ളി കൊടുത്തേക്കാവൻ.
നാല് പിള്ളേരുണ്ടായാൽ എം ടെക് പഠിച്ചവനെ ജോലിക്ക്, പത്തിലെട്ട് തോറ്റവനെ വേലക്കിരിക്കട്ടെ. നിന്റെ ആ കൊടുപ്പ് ദൈവം ഇപ്പൊ സ്വീകരിക്കുന്നില്ല. എടാ, തലപൊക്കമുള്ള ഒന്നിനെ കൊടുക്കാൻ നീ തയ്യാറാണോ? ദൈവത്തിന് വേണ്ടി ചിലത് ചെയ്യാൻ നീ റെഡിയാണോ? ദൈവത്തിന് വേണ്ടി നിന്റെ പടക് വിട്ടുകൊടുക്കാൻ നീ തയ്യാറാണോ? കർത്താവ് പറയാ പത്രോസിനോട്, നിന്നെ ശുഭകരമായി പ്രവർത്തിക്കാൻ ഞാൻ അഭ്യസിപ്പിക്കാം. ഇങ്ങോട്ട് നോക്ക്, പടക് നിറഞ്ഞു, സ്നേഹിതന്മാരുടെ പടക് നിറഞ്ഞു. ഇപ്പോഴത്തെ ചർച്ചാ വിഷയം ആരാ? യേശുവാ. മാർക്കറ്റിലെ സംസാരം വരെ യേശുവാ. മീൻ്റെ ഹോൾസെയിൽ വ്യാപാരി കോൺട്രാക്ട് എടുക്കുന്ന പുള്ളി ചോദിക്കുക, ഇത്ര വമ്പൻ സാധനം എവിടെ കിടന്നു? അപ്പൊ പറയും, ഇത് യേശുവിൻ്റെ വകയാ. ചിലൊക്കെ ചോദിക്കും, എൻ്റെ ബ്രദറെ ഇങ്ങനൊക്കെ അത്ഭുതം നടക്കും. നടക്കുമെന്നേ, അതിൻ്റെ പേരാ യേശു. നിന്റെ അകത്ത് ഉറപ്പുണ്ടോ? നിന്റെ പടക് യേശുവിന് വിട്ടുകൊടുക്കാമോ? നിന്നെ ശുഭകരമായി പ്രവർത്തിക്കാൻ അഭ്യസിപ്പിക്കുന്ന ദൈവം. അപ്പൊ ശ്രദ്ധിക്കണം, ഒന്ന്, നിനക്കൊരു ശുഭഭാവി തരും. രണ്ട്, നീ തൊട്ടടമെല്ലാം തോറ്റു തൊപ്പിയിട്ടെങ്കിൽ നിന്നെ ശുഭകരമായി പ്രവർത്തിക്കാൻ അവൻ അഭ്യസിപ്പിക്കും. നിന്റെ ഭാവി എവിടെ കെട്ടപ്പെട്ടോ അതിനെ ദൈവം അഴിച്ചുവിട്ട് നിനക്കൊരു ശുഭഭാവി ദൈവം തരാൻ പോകുകയാ. രണ്ടാമത്തെ വചനം ശ്രദ്ധിക്കുക. ഒന്ന്, നിനക്കൊരു ശുഭഭാവി തരും. രണ്ടാമത്തെ വചനം, നിനക്കൊരു ശുഭയാത്ര ദൈവം തരും. എസ്രായുടെ പുസ്തകം വായിക്കാം. എസ്രായുടെ പുസ്തകം എടുക്കാം. ഹല്ലേലൂയ. എട്ടാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം ശ്രദ്ധിക്കുക. എട്ടാം അധ്യായം. എസ്രാ എവിടാ? ഉൽപ്പത്തി കഴിഞ്ഞ് മുമ്പോട്ട് പോകുമ്പോഴാ. എസ്രായുടെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം.
അനന്തരം ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തേണ്ടതിനും ഞങ്ങൾക്കും ഞങ്ങളുടെ കുഞ്ഞുകുട്ടികൾക്കും ഞങ്ങളുടെ സകല സമ്പത്തിനും വേണ്ടി ശുഭയാത്ര.
ഉം. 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 ആ ആ ഇങ്ങോട്ട് നോക്കിയേ, നിനക്കൊരു ശുഭയാത്ര ഒരുക്കുന്ന ദൈവം. പരിശുദ്ധാത്മാവിൽ പറയാം, നിനക്കൊരു ശുഭയാത്ര ദൈവം ഒരുക്കും. പ്രതീക്ഷിക്കാത്ത സ്ഥലത്തോട്ടൊരു ശുഭയാത്ര ഒരുങ്ങാൻ പോകുകയാ. നിങ്ങൾക്കൊരു ശുഭയാത്ര ദൈവം തരും. ഒരു വിവാഹയാത്ര പോവുക. ആ വിവാഹത്തിന് ഒരു വലിയ ടീമിന്റെ കല്യാണമാണ്. എല്ലാം എ സി ബസ്സുകളാണ് വിളിച്ചേക്കുന്നത്. ആറ് ബസ് പോന്നു. ആ കല്യാണത്തിന് ധാരാളം പേര് പോയി. പക്ഷെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ മുമ്പിൽ പോയ ബസ് പെട്ടെന്ന് നിർത്തി. ആറ് ബസ് നിന്നു. ആറ് ബസ്സിലെ പത്തഞ്ഞൂറ് പേര് ഒന്നിച്ച് റോഡിലിറങ്ങി. ഓ, എന്താ സംഭവിച്ചേ? എല്ലാവരും ഒരു ബസ്സിന്റെ അടുക്കലാ. ഒരു സ്ത്രീ അലറി കരയുന്നു.
ആർക്കും ഒന്നും പിടികിട്ടുന്നില്ല. അലറുക, അയ്യോ, ഇടയ്ക്ക് ബോധം പോവും. ആർക്കും അറിയത്തില്ല എന്തുവാ. ഇങ്ങോട്ട് നോക്ക. അപ്പുറത്തിരുന്ന ആ മനുഷ്യൻ ഇരുന്ന് വാവിട്ട് കരയുക. ആ മനുഷ്യനെ വിളിച്ചു ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ പറയുക, എൻ്റെ ഭാര്യ കരയുന്നേ. എന്നാ കരയാൻ കാര്യം? മൂന്ന് വർഷം മുമ്പ് ഓമനിച്ച് വളർത്തിയ രണ്ട് ആൺകുഞ്ഞുങ്ങൾ ഒരു വണ്ടിയെ പോയി ഈ സ്പോട്ടിൽ വെച്ച് മറ്റൊരു ലോറി അവരുടെ വണ്ടിയുടെ മേളിൽ വെച്ച് കയറിപ്പോയി. ഇവിടെയാണ് അവൻ്റെ മക്കൾ വീണ് മരിച്ചത്. കല്യാണത്തിന് പോയപ്പോ സങ്കടം കൊണ്ട് നെഞ്ചു പൊട്ടി അലറി കരഞ്ഞ് രക്തഛർദിക്കുക ആ സ്ത്രീ. ആമി. അവിടെ കുഞ്ഞിന് ലഭിച്ചത് ഒരു വിലാപയാത്രയാ. പക്ഷേ ഇന്ന് പകൽ ദൈവം പറയുന്ന അങ്ങനല്ല, നിനക്കൊരു ശുഭയാത്ര ഒരുക്കാവുന്ന. ഇന്ന് പകലത്തെ ആരാധനയ്ക്കകത്ത് ദൈവാത്മാവ് പറയുക, നിനക്കൊരു ശുഭയാത്ര. ബ്രദർ, എന്താ ബ്രദറിന്റെ പേര്?
ലാൽ.
ലാൽ. എത്ര നാൾ കൊണ്ട് ഈ ബാക്ക് പെയിൻ ഉണ്ട്?
ഒരു പത്ത് അഞ്ച് ആറ് വർഷം.
ആറു വർഷമായി.
ആ
ഈ ഡോക്ടർമാർ നോക്കിയിട്ട് പറഞ്ഞു, ഈ അസ്ഥി ചേരുന്നിടത്ത് ഒരു വലിയ തടിപ്പും ഒരു ഗ്രോത്ത് പോലെ നിപ്പുണ്ട്.
ആ ഉണ്ട്.
ജീസസ്.
ഒരു
ഇപ്പൊ ആ തൊടുമ്പോഴും അറിയാം. ആ ജീസസ് നോക്കിയേ, ഒരു മിനിറ്റ് യേശു ഇവനെ സൗഖ്യമാക്കാൻ പോകുന്നു.
തൊടുമ്പോൾ അറിയാം.
ഇദ്ദേഹത്തിന്റെ കൈ ഓടിക്കുമ്പോ കാണുന്ന ആ തടിപ്പിനെ യേശു ഇപ്പോൾ, യേശു ഇപ്പോൾ, എനിക്കറിയാം ഈ മകൻ സൗഖ്യമാകുന്നു. Healing power. Brother, കുനിയുമ്പോഴാണോ നിനക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്?
കുനിയുമ്പോഴാണോ ബുദ്ധിമുട്ട്?
കുനിയുമ്പോഴാണ് ബുദ്ധിമുട്ട്. എന്തോ ജോലി ചെയ്യുന്നയാളാ?
ഈസ്റ്റേണിൽ കമ്പനിയിൽ വർക്ക് ചെയ്യാം.
കമ്പനി വർക്ക് ചെയ്യുന്നയാളാ. നോക്കിയേ, ഇദ്ദേഹത്തിന്റെ ആ തടിപ്പിലാണ് ഞാനിപ്പോ പിടിച്ചിരിക്കുന്നത്. ഇവിടല്ലേ പിടിച്ചേക്കുന്നേ? ജീസസ്, ശ്രദ്ധിച്ചേ. ഹല്ലേലൂയ, ആമേൻ. അതിപ്പോൾ അപ്രത്യക്ഷമാകുന്നു. Healing power. അഞ്ചു വർഷം കൊണ്ട് ഇവിടെ വെടിപ്പെട്ട ആ ബ്രദറെ, രണ്ട് കൈയും മേപ്പോട്ട് പൊക്കിക്കേ. ഇനി അങ്ങ് താപ്പോട്ടൊന്ന് കുനിഞ്ഞേ, ഇനിയും മേപ്പോട്ട് പൊങ്ങിക്കേ, ഇനിയും താപ്പോട്ട് കുനിഞ്ഞേ, എന്നെ നോക്കിക്കേ, ഒന്ന് ചിരിക്ക് ബ്രദറെ. ഇനി ആ ആ ആ തടിപ്പേലൊന്ന് തൊട്ട് നോക്കി അത് അവിടെ ഉണ്ടോന്ന് ഒന്ന് ഉറക്കെ പറഞ്ഞേ.
ഇല്ല.
ബ്രദറെ, അഞ്ചു വർഷം കൊണ്ട് നടന്ന ആ തടിപ്പ് ഇപ്പൊ അവിടെ ഉണ്ടോ?
ഇല്ല.
ഒട്ടുമില്ല.
ഇല്ല.
അപ്പളേ പോയി.
ആ പോയി.
ആ ഒന്നുകൂടെ ഒന്ന് കുനിഞ്ഞേ. ഇച്ചിരിയേലും ഉണ്ടോ? ഏ ഒന്നുറക്കെ പറഞ്ഞേ, അങ്ങോട്ട് നോക്കി പറഞ്ഞേ.
ഇല്ല. ഇല്ല. ഇല്ല.
ആമേൻ. സ്തോത്രം.
ഒട്ടും വേദനയില്ല.
ഇല്ല.
അഞ്ചു വർഷം നടുവിന് കൊണ്ടു നടന്ന തടിപ്പും പോയി. അഞ്ചു വർഷമായ വേദന അപ്രത്യക്ഷമായി. യേശു ഇവിടെ ഇവനൊരു ശുഭഭാവി ഒരുക്കുന്നു. ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരുന്ന ദൈവവചനം നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണോ? മുഴങ്കാലിലൊന്ന് നിൽക്കുക, രണ്ട് കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക, പ്രാർത്ഥിക്കാൻ തുടങ്ങുക. Love you father. ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, എന്നോട് ചേർന്ന മുഴങ്കാലുകളിൽ നിന്ന് അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ കൈകളിലോട്ട് തരിക. അവരുടെ പ്രശ്നത്തെ അങ്ങ് തൊടണം. ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ ഇരുട്ടുകൾ മാറിപ്പോകട്ടെ. ഒരു ബാധ പോലെ കഴിഞ്ഞ നീണ്ട വർഷങ്ങളായി അവരെ അലട്ടുന്ന രോഗങ്ങൾ, കടഭാരങ്ങൾ, കടക്കെണികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ കർത്താവെ. ഒരു ഭയങ്കര അത്ഭുതം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കർത്താവെ. അങ്ങ് അത് ചെയ്തതുകൊണ്ട് സ്തോത്രം കർത്താവെ. ആമി. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു നന്മ അവർക്ക് വെളിപ്പെടട്ടെ കർത്താവെ. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയും എല്ലാ ഞായറും Kottayam K P S Menon hall, എല്ലാ ബുധനും എല്ലാ ഞായറും ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്റർ തിരുവല്ല, എല്ലാ വ്യാഴാഴ്ചയും മൂവാറ്റുപുഴയിൽ നിങ്ങൾ വരിക, നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ജനലക്ഷങ്ങളിൽ വചനം എത്തിക്കാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂറും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.